പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വള്ളിവട്ടം ഉമരിയ public സ്കൂളിൽ ലഹരി വിരുദ്ധ ക്ലബിന്റെ രണ്ടാം യോഗം സംഘടിപ്പിച്ചു. വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിൽ ഇരിഞ്ഞാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസ് ലഹരി വിരുദ്ധ ക്ലബിന്റെ രണ്ടാമത്തെ യോഗം സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അനിത ടി.എ. സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ അബ്ദുൾ സത്താർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ എക്സൈസ് ഡിവിഷൻ വിമുക്തി റിസോഴ്സ് പേഴ്സണും ഇരിഞ്ഞാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസറുമായ ജതീർ പി.എം. സമകാലീന വിഷയങ്ങളിലൂന്നി ക്ലബ് അംഗങ്ങൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നൽകി. തുടർന്ന് അറിവാണ് ശക്തി എന്ന സന്ദേശം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതിനായി പത്രവായനയെ അടിസ്ഥാനമാക്കി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. സി.ആർ. റൈഹാന, ടി.എസ്. മിൻഹ ഫാത്തിമ, പി.എസ്. അയാൻ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് academic director doctor Abdul Sattar, principal Anitha T.I., school secretary M S. Shaji എന്നിവർ വിമുക്തി പ്രചോദന മെഡൽ നൽകി ആദരിച്ചു. ലഹരി വിരുദ്ധ ക്ലബ് കൺവീനർ ഷിജി സജീവ് ടീച്ചർ പരിപാടിക്ക് നേതൃത്വം നൽകി. ക്ലബ് സെക്രട്ടറി ഇ.എം. സുഹാന നന്ദി പറഞ്ഞു. 30 വിദ്യാർത്ഥികൾ പങ്കെടുത്തു.